പറ, അങ്ങനെ കൊടുത്തു, അങ്ങനെ എടുത്തോ.
ഇവനല്ലേ ഇവനൊരു ഇഷ്ടമുള്ള സാധനമാണേ. ഒരു സാധനം കാണിച്ചത് ഇതാ. എനിക്ക് തരാ വെറ്റില.
വെറ്റില വെറ്റില. ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ഇതാ കണ്ട വെറ്റില ആട്ടെ.
ആ
ഇതാ എന്നാ.
കൈമ കടിക്കണ്ട.
ഹലോ, നമ്മൾ അമ്പലത്തിന് വരുന്ന വഴിയാട്ടാ.
ഹലോ,
അപ്പൊ അമ്മായിന്റെ വീട്ടിൽ കേറാന്ന് ഓർത്തിട്ട് ഇങ്ങ് വന്നയാ. അപ്പൊ ഈ കുഴൽക്കിണർ കണ്ടപ്പോ ഒരു നൊസ്റ്റു.
ഒന്ന് ആക്കോ അമ്മ,
നമ്മള് പണ്ട് ഇവിടെ നാട്ടാ നല്ല വെള്ളം കുടിക്കാൻ വേണ്ടിട്ട് ഈ ഇതിലെ വെള്ളം കൊണ്ടുപോയിക്കൊണ്ടിരുന്നേ. അപ്പൊ ഇത് കണ്ടപ്പോ ഒന്ന് വെറുതെ ഒന്നിങ്ങനെ പണ്ടത്തെ ഒരു ഓർമ്മ പുതുക്കൽ.
ഒന്ന് ആക്കോ.
എത്ര വെള്ളം ഇങ്ങനെ കൊണ്ടുപോയതാ, അതിന്റെ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടിട്ട് വന്നയാട്ടാ.
മതി.
നമ്മളെ നാട്ടില് നോക്കിയാ എവിടെ തിരിഞ്ഞാലും ഫാഷൻ ഫ്രൂട്ടാന്ന്. ഇതാ കേബിൾ വയറുമെല്ലാം കയറിയിട്ട് നോക്കിയാ റോഡ് സൈഡില്, മെയിൻ റോഡിൽ റോഡ് സൈഡിലാട്ടാ. ഇതാ ഈ ഈ ഇവിടെ ഈ ഒരു വള്ളി ഇങ്ങനെ ഇതാ. ഉം പണ്ട് ഇവിടെ ഫുള്ള് കോവയ്ക്ക വള്ളി, ഇപ്പൊ കോവയ്ക്ക കാണാനില്ല.
ഇതാ ഈ മരം നിറയോടു, ഈ രണ്ട് മരം നിറച്ചും ഫാഷൻ ഫ്രൂട്ടാ ഇതാ.
ആ ഇതില്ലേ ആദ്യം കൊറേ മുന്നേ ഇവിടെ ഫുള്ള് കോവയ്ക്ക വള്ളി ഉണ്ടായിരുന്നു, ഇപ്പൊ കാണാനില്ല.
ഏ ഇതാ ഈ വലിയ കാറ്റാടി, ഇതെന്ത് മരാ
ഇത് ഏത്?
ഈ മരം?
സിൽവർ.
സിൽവർ. ഇതാ നിറച്ചും ഫാഷൻ ഫ്രൂട്ടാ.
സിൽവർ. ഇതിന്റെ ഇല നല്ല കത്തിച്ച നല്ലോണം കത്തും.
ഇനി നമുക്ക് അമ്മേന്റെ അടുത്തേക്ക് പോവാം.
അമ്മായിന്റെ അടുത്തേക്ക് പോവാട്ടാ. അമ്മായി എന്ന് പറയുമ്പോ എന്റെ അച്ഛന്റെ ഏച്ചിയാണ്. കണ്ണൂരില് നമ്മള് വല്യമ്മ പറയണ്ടേ, പക്ഷെ നമ്മള് അച്ഛന്റെ പെങ്ങൾ അമ്മായി എന്നാട്ടോ പറയല്. അപ്പൊ അമ്മായിന്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടാ. അപ്പൊ ഇത് ചെറിയൊരു കടയാണ്, അപ്പൊ മുകളിലാണ്. വാ. അപ്പൊ അമ്മായിക്ക് വീട് അംഗരക്ഷകനാണ് കേട്ടാ. അല്ലു അല്ലുക്കുട്ടൻ അല്ലടാ, അവന് പാ വയസ്സായി.
പാവം. പപ്പ
എന്നാണ് ഷാരുവായി നിക്കണേ, എന്തിങ്ങനെ പാവായി പോയി. ഇത് അല്ലുക്കുട്ടനാണ് കേട്ടാ. മോളില് വേറൊരാളുണ്ട്, ഞാൻ അങ്ങനെ കാണിച്ചു തരാം കേട്ടാ. അവിടുത്തെ വിശേഷങ്ങൾ കാണാലോ, വാ. അപ്പൊ അമ്മായിന്റെ വീട്ടില് വന്നിട്ടാ ഉള്ളത് കേട്ടാ.
പോവല്ല പോവല്ല.
അമ്മായിന്റെ വീടും കച്ചവടവും കാര്യങ്ങളെല്ലാം തായി കേട്ടാ.
ആ
അച്ഛൻ അച്ഛ വാ.
ഏ അപ്പൊ ഇത് അമ്മായി ബേക്കിലൊരാളുണ്ട്, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പോയതാ.
അമ്മായി പട്ടിക്ക് കഞ്ഞി കൊടുക്കാൻ പോക്കാ.
ആഹാ, അവിടെ കുട്ടി ഇരുന്നു.
എന്താണ് ഇതിന്റെ പേര്? ഇതിന്റെ പേരെന്നാ?
ഓ ജൂലി.
ഏ ജൂലി. ജൂലി ജൂലി
ജൂലിക്ക് രാവിലെ പാൽക്കഞ്ഞി.
നല്ല പാൽക്കഞ്ഞിയായിട്ട് വന്നിട്ടുണ്ട് അമ്മായി. ജൂലി
അവനത് വേണ്ട.
കുടിക്കുന്നുണ്ട്, ഭയങ്കര ഇഷ്ടാ.
ഡോറിപ്പുറം.
ഇവിടെ അമ്മായിക്കിപ്പോ അമ്മായി കുട്ടീനെ നോക്കല പണി.
പുറത്തേക്ക് പോക്കാ.
ഏയ് എന്താടി നീ മിണ്ടാ?
അത് അതിന് ചോറ് കിട്ടിയാ പിന്നെ ആ ബുദ്ധിയാ.
ആ
അമ്മായി നോൺ വെജ് കൊടുക്കല്ലേ? ഇനി നോൺ വെജ് ഇല്ലേ? ഇല്ല, നോൺ വെജ് കൊടുക്കറ്.
പൊട്ടത്തിയ
ഏ അപ്പൊ പട്ടത്തിയാ?
മറ്റേ പ്രഭന്റെ അടുത്തത്
പട്ടത്തി എന്ന് പറഞ്ഞാൽ എന്നാ? പട്ടത്തി എന്ന് പറഞ്ഞാല്
ഏ
ബ്രാഹ്മണത്തി
ബ്രാഹ്മണത്തി.
അല്ല, ഇവിടെ പട്ടത്തി.
ഇതാ ഇത്രയുണ്ട് പ്രഭ.
ഏ
ബൗ.
അത് കൊണ്ടുവരുമ്പോ അത് ചാവാനായിട്ടുണ്ടായി പ്രഭ.
Mom.
അപ്പൊ നോൺ വെജ് തീരെ കൊടുക്കാൻ പാടില്ല. കൊടുക്ക, പക്ഷെ കൊടുത്ത് ശീലിച്ചിട്ടില്ല.
കൊടുക്കാ, ഞങ്ങൾ കൊടുക്കുന്നില്ല. ആ,
ആ
അമ്മായി പട്ടത്തിയാ, അമ്മായി പട്ടത്തിയാ.
വെറും പാല് തൈര്
അതെയാ?
അതുകൊണ്ട്
അതെങ്ങനെ നമ്പൂരിനെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നെയാ? അല്ല, പട്ടത്തി എന്ന് പറഞ്ഞാൽ നമ്പൂരി എന്നാ പറയാ കേട്ടോ നമ്മളെ പറഞ്ഞ.
അല്ലടോ, അല്ല, നമ്മളിവിടെ നോൺ വെജ് ഒന്നും കഴിക്കാത്തവര് അവര് കഴിക്കൂലല്ലോ.
Bow, bow.
അതുകൊണ്ട് നമ്മള് പട്ടന്മാരെന്ന് പറയില്ലേ.
അപ്പൊ അത് അയ്യപ്പം കൊടുക്കണ്ടെന്ന് പറഞ്ഞു,
ആ
ഉം
കൊടുത്ത് അഭ്യാസാക്കണ്ട.
അമ്മായി പട്ടത്തിയാ,
പിന്നെ ചെലപ്പോ
ഉം ഓ അങ്ങനെ.
അമ്മായി നോൺ വെജ് ഒന്നും കഴിക്കൂല.
ആ
ആ അതുകൊണ്ട് അമ്മായിനെ കുട്ടിയും പട്ടത്തിയാന്ന്.
Oh.
എന്റെ പാലൊക്കെ പോയിട്ടുണ്ടാവും. ഞാൻ പറ്റില്ല. ചായ കുടിക്കല്ലേ എല്ലാരും?
ആ ഉം നമുക്കന്നാ വീട് വെറുതെ ഒന്ന് കാണാം.
അച്ഛാ, വേറെ ഒരാളും കൂടി പഠിച്ചു.
വീട് കാണിക്കാനൊന്നുമല്ല, ജസ്റ്റ് ഏട്ടൻ പറഞ്ഞ് ഇതിന്റെ ഫ്രണ്ടെല്ലാം കുറച്ച് ഒരു ഭംഗിയല്ലേ, ഒരു മാറ്റം ഉണ്ട് അവിടത്തെ കൈ. വെറുതെ ഒന്ന് കാണിക്കാൻ ഓർത്ത്. ഇത് നല്ല ഭംഗിയില്ലേ?
ഉം
ഏ ഇവിടെ ഇരിക്കാൻ നല്ല രസമുണ്ട്. ഫ്രണ്ട് ഫുൾ തോട്ടം.
ഇത് ആരാ അച്ഛൻ പണിതാ വീട്?
ഏ ഇത് വാർപ്പ് വരെ അതാ, അതല്ല അച്ഛൻ, പക്ഷെ ഫൈനൽ ഈ സംഭവം വേറെ.
അച്ഛൻ പണിതാ? ആ ആ ആ
അത് കാണണ അരക്കല്ലിൽ എന്റെ അച്ഛന്റെ പേരുണ്ട്.
ഉം
വാ കാണിച്ചുതരാ, വാ കാണിച്ചുതരാ.
എന്നേ ഇനിയും ബാക്കിലൊക്കെ പോന്ന്.
അച്ചാച്ചന്റെ പേരെന്താ? ശിവദാസ്.
ഇന്ന് അലക്കൽമല
ആ, ശിവദാസ്.
അച്ചാച്ചൻ ഉണ്ടാക്കിയതായിരിക്കും അല്ലേ?
ഉം.
ആ എടാ, ഇതെന്നാ കോളനിയാ?
ആ
ആ ഇതൊരു കോളനിയാ. മൂന്ന് വീടേ ഉള്ളൂ അല്ലേ?
ഏ മൂന്ന് വീടല്ല, ഓരോരോ ഏക്കർ സ്ഥലവും അങ്ങനെ എത്രയോ വീടുണ്ട്.
മൂന്ന് വീടേ ഉള്ളൂ അല്ലേ? ഏ ഓരോരോ ഏക്കർ സ്ഥലം ഇല്ലയാ?
ആ കാണുന്നവരെ ഈ വീട്, വീടിന്റെ ബേക്കിലേക്ക് അവർക്ക് ഒരു ഒരു ഏക്കർ സ്ഥലം പതിച്ചു, സർക്കാർ പതിച്ചു കൊടുത്ത സ്ഥലം.
ഉം ഏ ഓരോ വീടിനും ഓരോ വീടിനും ഓരോ ഏക്കർ സ്ഥലം അല്ലേ?
ആ ഓരോരുത്തർക്കും ഓരോ, അത് ഈ പറഞ്ഞ പോലെ നമ്മുടെ അവിടുത്തെ പോലെ തന്നെ എവിടേക്കോ ആണ് ആൾക്കാരുള്ളത്.
ഉം
അവർക്ക് ഒരു ഒരേക്കർ സ്ഥലം കിട്ടിയിട്ടൊന്നും വേണ്ട പോലും, ഇട്ടിട്ട് പോക്കാന്ന്.
ഏ. നല്ല രസാട്ടോ ഇടിങ്ങനെ, നല്ല നിശബ്ദത,
ഇവിടെ എല്ലാം ഭയങ്കര ഇങ്ങനെ നമുക്ക് ഇങ്ങനെ കൂളായിട്ട് ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്.
അടിപൊളി. ആ തണുപ്പിപ്പം പോയിട്ടില്ല കേട്ടോ, നല്ല തണുപ്പുണ്ട്.
ഇപ്പൊ അവിടെ ആണെങ്കില് എന്റെ അമ്മേ ചൂടെടുത്ത് എരിഞ്ഞു തീരുന്നു. അപ്പുറത്ത് കടയിൽ ആള് വരുമ്പോ അത് ഓ ആ അപ്പുറത്ത് എന്റെ പേര് ശ്രുതി എന്നാണ് കേട്ടാ, ദിവ്യ അല്ല. എന്നെ എന്റെ ഇവിടെയുള്ളവരെല്ലാം ശ്രുതി എന്നാ വിളിക്കല്. അപ്പോ അപ്പുറത്ത് താഴെ കടയിൽ ആള് വരുമ്പോ അറിയാൻ വേണ്ടിട്ട് അമ്മായി അവിടെ നിന്ന് തന്നെയാ ഭക്ഷണം എല്ലാം വെക്കല്. അപ്പൊ നമുക്ക് ചായ കുടിക്കാം വാ.
പിന്നെ വാതിൽ നോക്കിയാ കതിര്. ഇതിവിടെ പുത്തരിന്റെ അന്ന് ഏട്ടുന്നേ കതിര്.
എപ്പൊ പുത്തിരിപ്പന്ന്?
പുത്തരി ഡിസംബറിലൊക്കെ ഉണ്ടാവും. നമ്മളെ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് ഉണ്ടാവും. ഡിസംബറിലാണ് അധികം ഉണ്ടാവല്. അപ്പൊ അതുപോലെ ഇങ്ങനെ കതിരെടുത്തിട്ട് ഇത് ഇത് ഓരോ ഡിസൈൻ ആക്കിയിട്ട് കെട്ടും. ഇങ്ങനെതാ മാവിന്റെ ഇലയാണിത്. ഇത് ഇനി അടുത്ത കൊല്ലം പുത്തരി ആകുമ്പോ പുതിയ കതിര് കൊണ്ടുവരുമ്പോ ഇത് ഒഴിവാക്കിയിട്ട് പുതിയത് കെട്ടും. അങ്ങനെയാണ്.
അമ്മ ഇതാ ചായ എല്ലാം ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ.
പൂക്കൾ ടെറസല്ലേ? പൂ.
ആർട്ടിഫിഷ്യലാ.
ആ നല്ല ഭംഗിയില്ലേ പൂവ്?
എന്താണ്?
അമ്മായിന്റെ പൂജാമുറി.
അമ്മായിന്റെ പൂജാമുറി.
ഉം അമ്മായി ഭയങ്കര ഭക്തിയാ. ഇവിടെ ഇപ്പൊ അമ്മായി മാത്രമേ ഉള്ളൂ, മക്കളെല്ലാം പുറത്താണ്.
ഉം അമ്മായിന്റെ ഒരു മോൻ ആർമിയിലാട്ടാ, മകളും മരുമകളും ആർമിയിലെ ഓഫീസറാണ് അല്ലേ അമ്മായി?
ഏ ആ
ആ പിന്നെ മകള് ചെന്നൈയിലല്ലേ?
ഉം
പുഷ്പേച്ചി ചെന്നൈയിലാണ് കേട്ടാ. അപ്പൊ ഇത്രയൊക്കെയാണ് അമ്മായിന്റെ വിശേഷങ്ങൾ അല്ലേ?
അതുകൊണ്ട് വേറെ ആരുമില്ല. നമ്മൾ ഒരു ദിവസം അമ്മായിനെ കൊണ്ട് റൊട്ടി ഉണ്ടാക്കിക്കും.
ഉം എന്ത് റൊട്ടി?
അരി റൊട്ടി നമ്മളെ കൊടകിലെ.
ആ അപ്പൊ അമ്മായിനെ കൊണ്ടൊരു പിന്നെ നമ്മളൊരു പാചകത്തിന്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് കുറേ വിചാരിക്കുന്നു. അപ്പോ എന്തെങ്കിലും ഒരു വീഡിയോ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് അടുത്ത വീഡിയോയിൽ അമ്മായി ഉണ്ടാവും അല്ലേ?
അല്ലേ അമ്മായി? അല്ലേ? അമ്മായിന്റെ കാലിലൊക്കെ വേദനയൊക്കെ ആയിരുന്നു. ഇനി അതൊക്കെ ഇവനല്ലേ ഇവനൊരു ഇഷ്ടമുള്ള സാധനമാണേ.
പറ, അതന്നെ കൊടുത്തു, അങ്ങനെ എടുത്തോ.
ഒരു സാധനം കാണിച്ചത് ഇതാ, എനിക്ക് തരാ വെറ്റില.
വെറ്റില വെറ്റില. ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ഇതാ കണ്ട വെറ്റില കേട്ടെ.
ആ
ഇതാ എന്നാ
കൈമ കടിക്കണ്ട.
ഇതാ.
വെറ്റില നിന്നു. ഇതാ ഇതാ ഇവന് ഇവിടുന്നെല്ലാം ഈ തളിരിതാ ഇവിടെ നോക്ക്. ഏ ഇതാ
ഉം അല്ല ഇത് തിന്നട്ടെ. ആ ഇതാ, ആ ഇതാ, ഇത് തളിരാ വെറ്റില.
എന്താടാ? ആ ഇത് ഇത് വരുന്നെല്ലാം എന്താ? ഇല്ല ഒന്നുമില്ല. നമുക്കിനി ചായ കുടിച്ചിട്ട് നമ്മൾ ഇറങ്ങൂട്ടാ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇവിടെ വന്നപ്പോ ജസ്റ്റ് ഒരു വീഡിയോ വെറുതെ ഇങ്ങനെ എടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പം ബൈ. ഒന്നും മിണ്ടാത്തേ.